നമസ്കാരം. കെ കെ മുഹമ്മദ് പ്രമുഖ പുരാവസ്തു ശാസ്ത്രജ്ഞനാണ്, കോഴിക്കോട്ടുകാരനാണ്, സർവോപരി ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ബി ബി ലാലിൻ്റെ നേതൃത്വത്തിൽ നടന്ന ബാബറി മസ്ജിദ് ഖനനത്തിൽ പ്രധാന പങ്ക് വഹിച്ചയാളാണ് കെ കെ മുഹമ്മദ്. മസ്ജിദിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി ഒരു അഭിമുഖത്തിൽ മുമ്പ് തന്നെ കെ കെ മുഹമ്മദ് വെളിപ്പെടുത്തിയിരുന്നു. പത്താം നൂറ്റാണ്ടിനും പതിനൊന്നാം നൂറ്റാണ്ടിനും ഇടയിലായി ഗുർജാര പ്രതിഹാര രാജവംശത്തിൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നും അദ്ദേഹം കണ്ടെത്തി. പക്ഷേ കെ കെ മുഹമ്മദിൻ്റെ കണ്ടെത്തലുകൾ മാർക്സിസ്റ്റ് ചരിത്രകാരനായ ഇർഫാൻ ഹബീബ് അടിച്ചമർത്തി. ആരാണ് ഈ ഇർഫാൻ ഹബീബ്? രണ്ട് കൊല്ലം മുൻപ് കണ്ണൂരിൽ നടന്ന ചരിത്ര കോൺഗ്രസിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാൻ ശ്രമിച്ചയാളാണ് ഈ ഇർഫാൻ ഹബീബ്. ഇനി കൂടുതലൊന്നും അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അഷ്ടമംഗല ചിഹ്നങ്ങൾ ഉൾപ്പെടെ ഹൈന്ദവ പ്രതീകങ്ങളോടെ നിർമ്മിച്ച ക്ഷേത്രത്തിൽ പന്ത്രണ്ട് തൂണുകൾ കണ്ടെത്തിയതായും ഖനനം നടന്ന സ്ഥലത്ത് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ടെറാക്കോട്ട പ്രതിമകൾ കണ്ടെത്തിയതിൽ നിന്ന് മസ്ജിദിനു മുമ്പ് അവിടെ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതുമായും അദ്ദേഹം അനുമാനിച്ചു. ഖനനത്തിൽ പങ്കെടുത്ത ഒരേയൊരു ഇസ്ലാം മതവിശ്വാസിയായിരുന്നു കെ കെ മുഹമ്മദ്. ഇന്ന് അയോധ്യയിൽ നടന്ന പ്രാണപ്രതിഷ്ഠയിൽ അദ്ദേഹത്തിന് ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ അനാരോഗ്യം കാരണം അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. വരുന്ന മാർച്ചിലോ ഏപ്രിൽ മാസത്തിലോ പോകാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അയോധ്യ ബുദ്ധ ജൈന പാരമ്പര്യം അവകാശപ്പെടുന്ന സ്ഥലമാണെന്നും ബുദ്ധൻ ഏറെക്കാലം സാകേതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ആ സ്ഥാനത്താണ് ശ്രീരാമന്റെ ജന്മസ്ഥാനം എന്നുള്ള വിശ്വാസം കാലാകാലങ്ങളായി ഉണ്ടെന്നും ഒറ്റയടിക്ക് ആ വിശ്വാസത്തെ നിഷേധിക്കാൻ കഴിയില്ലെന്നും മുഹമ്മദ് പറയുന്നു. എന്നാൽ ബുദ്ധ ജൈന സംസ്കാരങ്ങൾ തഴച്ചു വളർന്നത് സരയൂ തീരത്തുള്ള നിർദ്ദിഷ്ട സ്ഥലത്തല്ലെന്നും മറിച്ച് ഗ്രേറ്റർ അയോധ്യയുടെ ഭാഗങ്ങളിലാണെന്നും അഞ്ച് ജൈന തീർത്ഥങ്കരർ ജനിച്ചത് അയോധ്യയിലാണ് എന്നുമാണ് വിശ്വാസം. അദ്ദേഹത്തിന്റെ പഠനത്തിലും ഖനനത്തിലും കണ്ടെത്തിയ വസ്തുതകൾ ഇനി പറയുന്നവയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ അയോധ്യ സന്ദർശിച്ച ജോസഫ് തേലർ എന്ന ജെസ്യൂട്ട് മിഷണറിയാണ് അയോധ്യയിൽ ഉണ്ടായിരുന്ന ക്ഷേത്രം തകർത്തത് ബാബറുടെ കാലത്തല്ല, മറിച്ച് ഔറംഗസീബിന്റെ കാലത്താണ് എന്ന വാദം ആദ്യമായി ഉയർത്തിയത്. ക്ഷേത്ര വാസ്തു പഠന പ്രകാരം അതിനു മുൻപാണ് ക്ഷേത്രം തകർത്തത് എന്നത് വ്യക്തമാണെന്നും പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് ഇതെന്ന് പുരാവസ്തു നിരീക്ഷണ പ്രകാരം പറയാമെന്നും വ്യക്തമാക്കുന്ന മുഹമ്മദ് ബാബറല്ല, ബാബറിന്റെ ഒരു സൈനികനാണ് ക്ഷേത്രം തകർത്തത് എന്നും പറയുന്നു. ബിംബാരാധനയെ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് ക്ഷേത്രം നശിപ്പിച്ചതെന്നും ക്ഷേത്രത്തിലെ സ്വത്ത് കൈക്കലാക്കുക എന്നത് രണ്ടാമത്തെ കാര്യമായിരിക്കും എന്നും അദ്ദേഹം അനുമാനിക്കുന്നു. ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ് മസ്ജിദ് നിലനിന്നിരുന്ന ഭാഗത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളത്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ വിധിയുടെ ഫലമാണ് അയോധ്യ ക്ഷേത്ര നിർമ്മാണം. തർക്കഭൂമി പ്രശ്നം ഉന്നയിച്ച മുസൽമാൻ പോലും പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല, പ്രശ്നം പുറത്തുള്ളവർക്കാണ് എന്നാണ്. ഇവിടെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും യാതൊരു പ്രശ്നവുമില്ല, പ്രശ്നം കമ്മികൾക്കാണ്, അന്തം കമ്മികൾക്ക്.